ഏറ്റവും വലിയ ഔചിത്യം എന്നുള്ളത് ഇവിടെ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് എന്ന് തോന്നുന്നു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആകെ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ തമ്പി സാർ സംസാരിക്കുന്നുണ്ട്, ജയകുമാർ സാറ് സംസാരിക്കുന്നുണ്ട്, അവരെ കേൾക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ഇവിടെ വയലാറിനെ അടുത്തറിയുന്നവർ, ഉറ്റവർ, ഒരുമിച്ചുണ്ടായവർ, അങ്ങനെ ഒരുപാട് പേര് വേദിയിലും സദസ്സിലും ഒക്കെ ഉണ്ടായിരിക്കും. ഞാൻ അങ്ങനെയൊന്നുമുള്ള ആളല്ല. കാരണം വയലാറ് മരിച്ചതിന് ശേഷം ജനിച്ച ഒരാളാണ് എന്ന് മാത്രമല്ല, വയലാറിൻ്റെ ഓർമ്മയ്ക്ക് പോലും അമ്പതാണ്ട് എത്തിയിരിക്കുന്നു. അത്രയും പ്രായമായ ഒരാളുമല്ല. ഞാനിവിടെ ഇരുന്ന് എന്തെങ്കിലും പറയുന്നത് തികച്ചും അനൗചിത്യമാണ് എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു കാര്യം മാത്രം പറയുകയാണ്, ഈ വയലാർ എന്ന് പറയുന്ന വലിയ പുസ്തകത്തിലേക്ക്, എൻ്റെ നാട് കുന്നംകുളത്താണ്, അവിടെ കരിക്കാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് എൻ്റെ വീട്. എന്നെ വയലാർ എന്ന വലിയ പുസ്തകത്തിലേക്ക് എഴുത്തിനിരുത്തിയത് എൻ്റെ നാട്ടിലെ ഒരു പച്ചമരുന്ന് പെട്ടിപ്പീടിക നടത്തുന്ന കച്ചവടക്കാരനാണ്, കുഞ്ഞുമോൻ വൈദ്യർ എന്ന് വിളിക്കുന്ന ആൾ. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ ഓർമ്മിക്കുന്നു. വേറൊന്നുമല്ല, ഞങ്ങൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാകുമ്പോൾ ഈ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മുടി വെട്ടണതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ കുഞ്ഞുമോൻ വൈദ്യരുടെ ഈ പെട്ടിമരുന്ന് പീടിക. ഈ പ ഈ ഇവിടെ അതൊക്കെ തന്നെയായിരിക്കും പറയാന്നിരിക്കുന്നു, പച്ചമരുന്നുകളൊക്കെ വെട്ടിവെക്കുന്ന സ്ഥലം. അപ്പം അദ്ദേഹം കുറേ വായിക്കും, പാട്ട് കേൾക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം ബാർബർ രാധാകൃഷ്ണേട്ടൻ എങ്ങനെയാന്ന് വെച്ചാൽ, ഈ വലിയ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ മുടി വെട്ടും, ഞങ്ങളെയൊക്കെ അവിടെ ഇരുത്തും. അപ്പം എന്താന്ന് വെച്ചാൽ അവിടെയുള്ള വെള്ളി നക്ഷത്രവും നാനിയും ഒക്കെ വായിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മുടി വെട്ടാനുള്ള ഒരു ഊഴം കിട്ടുന്നത്. അപ്പോൾ ഈ സമയത്ത് ഒരു കർക്കിടമാസം കാലത്താണ്, കർക്കിടമാസം കാലത്ത് ഈ കുഞ്ഞുമോൻ വൈദ്യര് ഞങ്ങളുടെയൊക്കെ നാട്ടിലെ കുന്നംകുളം ഭാഷയിൽ വന്നിട്ട് ഒരു ചെടി ഇങ്ങനെ കാണിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, രാധാകൃഷ്ണ നിനക്കിത് എന്താണെന്നറിയോ എന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ രാധാകൃഷ്ണ എനിക്ക് മനസ്സിലായില്ല, നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഇത് ദശപുഷ്പത്തിൽ പെട്ടൊരു സാധനമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതെന്താ എന്ന് ചോദിച്ചു. ഇതാണ് ഉഴിഞ്ഞ, കേട്ടിട്ടുണ്ടോ, വള്ളി ഉഴിഞ്ഞ എന്ന് പറയും. അപ്പോൾ പറഞ്ഞു ആ കണ്ടിട്ടില്ല പറഞ്ഞു. ഇതിന് വേറൊരു പേരുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്താന്ന് വെച്ചു, ഇന്ദ്രവല്ലരി അതൊരാളെടുത്തിട്ട് പ്രയോഗിച്ചിട്ടുണ്ട്, അറിയോ? എന്നിട്ട് പാടി ഇന്ദ്രവല്ലരി പൂചൂടി വരും എന്ന് പറയുന്ന പാട്ട് പാടി വയലാറ്. ഈ ഉഴിഞ്ഞുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ കിടക്കണ ഈ ഉഴിഞ്ഞ ഈ മനുഷ്യനെടുത്തിട്ട് ആ പാട്ടിലാ വെച്ചപ്പോ ഇത് ആകാശത്തേക്കാ പോയി ഈ ഉഴിഞ്ഞ ഇന്ദ്രവല്ലരിയായിട്ട്. നീ കേട്ടു നോക്ക്, നിനക്ക് ഇന്ദ്രവല്ലരി പാട്ട് കേൾക്കുമ്പോ ഈ ഉഴിഞ്ഞയാണോ തോന്നുന്നത്? ആകാശവും അവിടെയുള്ള ഗന്ധർവന്മാരുടെ ഒരു ഇതല്ലേ തോന്നുന്നത്? അതാണ് ഈ മനുഷ്യൻ. ഇൻ ഈ താഴത്ത് കിടക്കുന്ന ഒരു സാധനത്തിനെ എടുത്തിട്ട് നേരെ മുകളിലേക്കാ കൊണ്ടുപോകും. നേരെ മറിച്ച് ഇവിടെ വന്നിട്ട് താഴത്തേക്ക് പറയും, ഈ പ്രപഞ്ച മന്ദിരത്തില് പണിതിട്ടും പണിതിട്ടും തീരാത്ത പ്രപഞ്ച മന്ദിരത്തിന്റെ നാലുകെട്ടിൽ ഒരു മുറി പണിയിക്കട്ടെ എന്ന് ചോദിക്കും. അപ്പൊ മനുഷ്യൻ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ആസാ ബേക്കറിയുടെ ബിൽഡിങ്ങില് ഒരു മുറി പണിയട്ടെ എന്ന് പറഞ്ഞ പോലെയാണ് ചോദിക്കുക. അതായത് ആകാശത്തുള്ള ഒരു സാധനത്തിനെ കൊടന്നിട്ട് ഇങ്ങോട്ടും കൊണ്ടുവരും, ഇവിടുന്നുള്ള ഒരു സാധനത്തിനെ ആകാശത്തേക്കും കൊണ്ടുവരും. അത് വെറുതെ ഒന്നല്ല മോനെ, അത് ഹെവി ലൈസൻസാ. കുന്നംകുളത്ത് വൺ വേ തെറ്റിച്ചിട്ട് വണ്ടി പോവാൻ നമുക്ക് പറ്റില്ലല്ലോ. അങ്ങനെ വണ്ടി പോവാൻ വൺ വേ തെറ്റിച്ച് വണ്ടി പോവാൻ പറ്റിയ ഒറ്റ മനുഷ്യനേ ഉള്ളൂ. ആ മനുഷ്യന്റെ പേരാണ് വയലാർ എന്ന് പറഞ്ഞു. ഇതാണ് വയലാർ എന്ന ആ മൂന്നക്ഷരത്തിൽ ആദ്യമായിട്ട് പഠിച്ച പാഠം. മറ്റൊന്നുകൂടി ചേർത്ത് പറയാണ്, പ്രസാദേട്ടൻ ഇവിടെയുണ്ട്. പ്രസാദേട്ടൻ ഒരിക്കൽ ഒരു വയലാറിൻ്റെ ഒരു ഡയറി കുറിപ്പ് എനിക്ക് കാണിച്ചു തന്നു. അറുപത്തിനാലിലൊക്കെ ആയിരിക്കും അല്ലേ പ്രസാദേട്ടാ? അപ്പൊ അതിലെങ്ങനെയാന്ന് വെച്ചാൽ വയലാർ, ഞാൻ വാചകം എക്സാക്റ്റ് അല്ല പറയുന്നത്, പ്രസാദേട്ടനും ക്ഷമിക്കുക. ഈ വയലാറ് ബോംബെയിൽ ചെന്നിട്ട് സലീൽ ചൗധരിയുടെ സ്റ്റുഡിയോയിൽ ചെന്നിട്ട് പാട്ടെഴുതാൻ തുടങ്ങിയ ആദ്യത്തെ അനുഭവമാണ് അതിലെഴുതുന്നത്. അപ്പം ആ സലീൽ ചൗധരിയൊക്കെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അതിവിടെ പറയണ്ടെന്ന് വിചാരിക്കുക. അപ്പം അദ്ദേഹം എഴുതിയതെന്താണെന്ന് വെച്ചാൽ, പരീക്കുട്ടിയുടെ പാട്ടുകൾ കിട്ടി, ഈണത്തിന് പാട്ടെഴുതി ശീലമില്ല, ഈണത്തിനനുസരിച്ച് വാക്കുകൾ വയ്ക്കാം, കവിത എങ്ങനെ വരും എന്നറിയില്ല, നോക്കാം എന്നാണ് വയലാർ എഴുതിയിരിക്കുന്നത്. അതിലെങ്ങനെ കവിത വന്നു എന്ന് നമുക്കറിയാം. ആ എഴുതിയത് ഈണത്തിനനുസരിച്ച് വരി എഴുതുകയായിരുന്നോ വരിക്കനുസരിച്ച് ഈണപ്പെടുത്തുകയായിരുന്നോ എന്നുള്ളത് നമുക്ക് സംശയം തോന്നും. ഒരു കാര്യം ഉറപ്പാണ്, സലിൽ ചൗധരി ഒരു പാട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഈണത്തിനാണ് മലയാളത്തിലെ പാട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു ശ്രേണിയിൽ നമ്മൾ നോക്കുമ്പോൾ അത് ഈണവും വരി അത്രയും ബ്ലൻഡ് ചെയ്ത പാട്ടുകളാണ്. ഇത് ഒന്നുകൂടി ചേർക്കുകയാണ് ഞങ്ങളുടെ ഒരു കുന്നംകുളം, ഇത് കുന്നംകുളം എന്ന് ഞങ്ങൾക്ക് പറയാനൊരു ആവേശമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളാണ് ഇപ്പം നടക്കുന്നത്, ഈ ഒക്ടോബറും നവംബറുമായിട്ട്.
ഈ പെരുന്നാൾ നടക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ ഈ ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളുകൾ ഞങ്ങളുടെ അവിടേക്കെന്ന് പറഞ്ഞാൽ ഈ വരവ് പൂരങ്ങൾ വരുന്ന പോലെ തന്നെ പെരുന്നാളിൻ്റെ ബാൻഡ് സെറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഓരോ സ്ഥലത്തും ഓരോ ടീമും. ഇത് കഴിഞ്ഞ് ഒരു കൂട്ടപ്പൊരിച്ചിലുണ്ട്. ഈ കൂട്ടപ്പൊരിച്ചിലിൻ്റെ സമയത്ത് ഇപ്പോൾ ഇപ്പോഴത്തെ ജെൻസിയും ജെൻ ആൽഫയൊക്കെ തുള്ളുന്ന കൂട്ടപ്പൊരിച്ചിലാണ്. അപ്പൊ അവിടെ ഏറ്റവും പുതിയ പാട്ട് ഏതാണോ അതായിരിക്കും ഒന്ന്. ആവേശത്തിലെ പാട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതായിരിക്കും ഇപ്പൊ നടക്കുന്ന പാട്ട് ഏതായിരിക്കും ഒന്നാമത്തെ പാട്ട്. രണ്ടാമത്തെ പാട്ട് കഴിഞ്ഞ അമ്പതോ അറുപതോ കൊല്ലമായിട്ട് ഒരൊറ്റ പാട്ടാണ്, അത് പെണ്ണാളെ പെണ്ണാളെ എന്നുള്ള പാട്ടാണ്. അപ്പോ ഇത് എത്രയും കാലം ഇനിയും ജന്നാൽഫ കഴിഞ്ഞ് ഏതൊക്കെ വന്നാലും വയലാർ എന്ന് പറയുന്ന മൂന്നക്ഷരം നിൽക്കും.